നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആ താരമില്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനോട് തോൽക്കും, മുന്നറിയിപ്പുമായി മുരളി കാർത്തിക്. ഏഷ്യ കപ്പിലെ ആദ്യ മത്സരത്തിൽ യു എ ഇക്കെതിരെ ഒമ്പത് വിക്കറ്റിന്റെ ജയത്തോടെയാണ് ഇന്ത്യയുടെ തുടക്കം. യു എ ഇയെ അമ്പത്തിയേഴ് റൺസിന് ഓൾ ഔട്ടാക്കി നാല് പോയിൻറ്റ് മൂന്ന് ഓവറിൽ ഇന്ത്യ ലക്ഷ്യത്തിലെത്തി. ബൗളിങ്ങിൽ കുൽദീപ് നാല് വിക്കറ്റോടെ തിളങ്ങിയപ്പോൾ ബാറ്റിങ്ങിൽ അഭിഷേക് ശർമ്മയുടെ മിന്നൽ പ്രകടനം കൂടിയായപ്പോൾ ഇന്ത്യൻ ജയം എളുപ്പമായി. എന്നാൽ എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്നത് ആ വമ്പൻ പോരാട്ടത്തിനായാണ്. പതിനാലാം തീയതി പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇറങ്ങുമ്പോൾ ടീമിൽ നിർണായക മാറ്റം കൊണ്ടുവരണമെന്നാണ് മുരളി കാർത്തിക് പറഞ്ഞത്. ശിവം ദൂബയ്ക്ക് പകരം അർഷ്ദീപിനെ ടീമിലെത്തിക്കണം. അക്സർ പട്ടേലിന് സ്പിൻ ചെയ്യാനും പേസ് ബൗളിങ്ങിനെ കളിക്കാനും കഴിയും. ശിവം ദുബെയെ പ്രധാനമായും സ്പിന്നിന് മാത്രമേ ഉപയോഗിക്കാനാകൂ. എന്നാൽ അർഷ്ദീപ് ടീമിലെത്തിയാൽ ബൗളിംഗ് ലൈനപ്പിന്റെ മൂർച്ചയേറും എന്നും അത് ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്നുമാണ് മുരളി കാർത്തിക് പറഞ്ഞത്. സഞ്ജുവിന് മുന്നറിയിപ്പ്. സഞ്ജുവിന് പകരം ആ താരത്തെ ടീമിലെത്തിക്കാൻ നീക്കം. ക്രിസ് ശ്രീകാന്ത്. ആദ്യ മത്സരത്തിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയത് മറ്റൊരു താരത്തെ ടീമിലെത്തിക്കാനുള്ള നീക്കമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ക്രിസ് ശ്രീകാന്ത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ശ്രീകാന്ത് ഇക്കാര്യം അറിയിച്ചത്. അഞ്ചാം നമ്പറിൽ തിളങ്ങാൻ സഞ്ജുവിന് അങ്ങനെ കഴിഞ്ഞിട്ടില്ല. അഞ്ചാം നമ്പറിൽ സഞ്ജുവിനെ ഇറക്കുന്നത് ശ്രേയസിനെ ടീമിലെത്തിക്കാനാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സഞ്ജു കളിക്കേണ്ട പൊസിഷൻ അതല്ല. ഇത് ചിലപ്പോൾ സഞ്ജുവിനുള്ള അവസാന ചാൻസ് ആകാം. അടുത്ത മത്സരത്തിൽ സ്കോർ ചെയ്യാനായില്ലെങ്കിൽ അവിടേക്ക് അയ്യരെ കൊണ്ടുവരും എന്നാണ് ശ്രീകാന്ത് പറഞ്ഞത്.